കുറ്റിപ്പുറത്ത് ഒഴുക്കിൽപ്പെട്ട് ഭാരതപ്പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. തവനൂർ മദിരശ്ശേരി സ്വദേശി വിവേക് എന്ന 22-കാരനെ ഞായറാഴ്ചയായിരുന്നു കാണാതായത്. കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു വിവേക്. പുഴയിൽ നടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയും കാണാതാകുകയുമായിരുന്നു. അപകടം നടന്ന ഉടൻ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും വിവേകിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തിരൂർ, പൊന്നാനി, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന്റെ മുങ്ങൽ സംഘങ്ങളുടെ നേതൃത്വത്തിലും തിരച്ചിൽ നടന്നിരുന്നു. വൈകിട്ട് 6 വരെ പുഴയിൽ വ്യാപക പരിശോധന നടത്തിയെങ്കിലും വിവേകിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കുറ്റിപ്പുറം മിനി പമ്പയ്ക്ക് സമീപം ഞായറാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
അവധി ദിവസമായതിനാൽ കൂട്ടുകാരോടൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു വിവേക്. തിങ്കളാഴ്ച രാവിലെ കൂട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. കാണാതായ ഭാഗത്തിന്റെ സമീപത്തായിരുന്നു മൃതദേഹം. ഈ ഭാഗത്തുൾപ്പെടെ ഞായറാഴ്ച പരിശോധന നടത്തിയിരുന്നു. പുഴയരികും പുഴയിലെ കുറ്റിക്കാടുകളും രക്ഷാപ്രവർത്തകർ പരിശോധിച്ചിരുന്നു. ശക്തമായ അടിയൊഴുക്ക് തിരച്ചിലിന് തടസ്സമായിരുന്നു. ഇതുമൂലമായിരുന്നു വൈകിട്ട് തിരച്ചിൽ അവസാനിപ്പിച്ചത്. Editor live, Kuttippuram.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.